ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വരട്ടിയതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചക്കയൊക്കെ ഏകദേശം ഒരുവിധം എല്ലായിടത്തും കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അവിടെ അത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇനി അടുത്ത കൊല്ലത്തേക്കൊക്കെ വേണ്ടിയിട്ട് വരട്ടിയെടുത്ത് വയ്ക്കുകയാണ്. അതിന് വേണ്ടി 2 ചക്കയാണ് എടുത്തേക്കണത്. അതിൽ കുറച്ചൊക്കെ കേടായി പോയിട്ടുണ്ട്. ബാക്കി ചോളയൊക്കെ പറിച്ച് വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ടാണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുക. അരിയാതെ വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം, പക്ഷെ നമ്മൾ അരിഞ്ഞിട്ടാണ് ചെയ്യാറ്. അത് ചെറുതായി ഓരോ പീസാക്കിയാലും മതി. അങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. മുഴുവൻ ചക്കച്ചോളയും അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്കിതിനെ ഒന്ന് കുക്കറിലേക്ക് മാറ്റാം വേവിക്കാനായിട്ട്. മുഴുവൻ നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അത് കുക്കർ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി അവിയും. പിന്നെ നമ്മൾ ഈ കുക്കറിൽ തന്നെ വീണ്ടും അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് മുഴുവനും അങ്ങനെ വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചക്കച്ചോള ചെറിയ കഷ്ണമാക്കാതെ ഇട്ട് ചില ആൾക്കാർ വേവിച്ചിട്ട് പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കണവരുണ്ട്. നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാറില്ല. ഇപ്പോൾ അതേ നമ്മുടെ 2 വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചക്കച്ചോള നമുക്കൊന്ന് നോക്കാം. വെന്തിട്ടൊക്കെ ഉണ്ട് നന്നായിട്ട്. ഇപ്പോൾ കണ്ട മുഴുവൻ ചക്കച്ചോള ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അടുത്ത ട്രിപ്പും കൂടി ഒരുമിച്ചിട്ടിട്ട് തന്നെ 2 വിസിലും കൂടി അടിക്കാം. അപ്പോൾ നമുക്ക് നന്നായി വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വരട്ടണ പ്രോസസ്സിലേക്ക് കടക്കാനായിട്ട്. ചക്ക വരട്ടാനായിട്ടുള്ള ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചക്ക ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് വറ്റിച്ചെടുക്കാം. ചക്ക വരട്ടേണ്ടത് അടുപ്പത്ത് തന്നെയാണ് ചെയ്യണത്. ഇതാകെ തെറിച്ച് ആ വശം മുഴുവൻ കുറച്ച് വൃത്തികേടാവും. അതുകൊണ്ട് തന്നെ ഗ്യാസുമ്മലൊക്കെ വെച്ച ആ വശം ഫുള്ള് നമ്മുടെ വൃത്തികേടാവും. പിന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേണ്ടതുകൊണ്ട് ഇത് അടുപ്പത്താണ് വെച്ചുണ്ടാക്കണം നമ്മൾ. നമുക്കിത് 1 കിലോ ശർക്കരയാണ് എടുത്ത് നമ്മൾ ഉരുക്കാനായിട്ട് വെക്കുന്നത്. ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം, എത്ര വേണ്ടതെന്ന് വെച്ചാൽ. കുറച്ച് വെള്ളം വെച്ചിട്ട് ഇത് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര പാവ് കാച്ചി ഉരുക്കി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇനി ശർക്കര പാനി ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് തീരുന്ന ഒരു പ്രോസസ്സല്ല, കുറച്ച് നേരം ബുദ്ധിമുട്ട് തന്നെയുണ്ട് ഇതിന്. പിന്നെ നമുക്കിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോഴാണോ അടയോ ചക്കട ഉണ്ടാക്കാം, അല്ലെങ്കിൽ പായസം ഉണ്ടാക്കാം, ഹൽവ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ വരട്ടി വെക്കുന്നത്. അപ്പോൾ അതായത് കണ്ടോ വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. മധുരം നോക്കിയിട്ട് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരിച്ച് ഒഴിക്കുകയാണ്. ശർക്കരയിൽ കല്ലും ഇതൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് നന്നായി ഇളക്കി ഈ ശർക്കര പാനി ഒഴിച്ചാൽ ഇതിലത്തെ വെള്ളം കൂടി വറ്റിച്ചെടുക്കണം. ഇപ്പോൾ തെറിച്ച് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യുമ്പോൾ എന്തെങ്കിലും തുണിയൊക്കെ ചുറ്റിയിട്ടാണ് ഈ സമയത്ത് ഇളക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈമലിക്കും മേത്തേക്കൊക്കെ തെറിക്കും. അപ്പോൾ ഇത്തിരി കുറച്ച് നീങ്ങി നിന്ന് വലിയൊരു ചട്ടകം കൊണ്ട് ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്.
മധുരം നോക്കി ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ശർക്കരപ്പാനിയുടെ വെള്ളം കൂടി ആയപ്പോൾ നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് പൊട്ടലൊക്കെ അവസാനിച്ച് വെള്ളമൊക്കെ വറ്റി വരണ വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അടിയിലൊന്നും പിടിക്കരുത്. അപ്പോൾ അതാ വെള്ളമൊക്കെ കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടീസ്പൂൺ നെയ്യ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇനി നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് 2 ടീസ്പൂൺ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് ഏലക്കായ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടയുണ്ടാക്കുമ്പോഴൊന്നും അധികം ഏലക്കായ നെയ്യൊന്നും ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഇതിലിപ്പോൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ.
നമ്മുടെ Chakka Varattiyathu ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. നന്നായി തണുത്തതിന് ശേഷം വേണം ഇത് കുപ്പികളിലേക്ക് ആക്കി വെക്കാനായിട്ട്. ഇത് നമുക്ക് അടുത്ത വർഷം ചക്ക വേവിച്ച് വരട്ടുന്നത് വരെ ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഒട്ടും വെള്ളമയമില്ലാതെ നന്നായി ഉണങ്ങിയ ചില്ല് പാത്രത്തിലാണ് നമ്മൾ ആക്കി വെക്കണത്. പാത്രത്തിൽ നിറയെ ആക്കി വെച്ച് അതിൻ്റെ സൈഡൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി നെയ്യ് തടവി കൊടുക്കാം. പൂക്കാണ്ടിരിക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ പിന്നീട് എടുക്കുമ്പോഴൊക്കെ നമ്മൾ ഉണങ്ങിയ ടീസ്പൂണുകൾ കൊണ്ട് മാത്രം എടുക്കുക, നനഞ്ഞത് വെച്ചിട്ടൊന്നും എടുക്കരുത്. അപ്പോൾ ഇത് പൂക്കാൻ പെട്ടെന്ന് കാരണമാവും. പാത്രം നന്നായി അടച്ച് നമുക്ക് ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. എപ്പോഴാണ് ആവശ്യമുള്ളത് അപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കിപ്പോൾ 2 പാത്രം നിറച്ച് Chakka Varattiyathu കിട്ടിയിട്ടുണ്ട്. നന്നായി ടൈറ്റ് ചെയ്ത് അടച്ച് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല, ഫ്രിഡ്ജിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.